ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാമേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെ അഭീനെയാണ്. അങ്ങനെ അഭീനെ വറുചട്ടിയിലിട്ട് വറുത്ത് കോരുകയാണ് നയന. നല്ല രണ്ടെണ്ണമല്ല പത്തെണ്ണം പറയുന്നുണ്ട് കേട്ടോ. മാത്രമല്ല, ഇനി നീ ഇതേ പണി തുടർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ജയിലിൽ കയറ്റും. നിന്നെ ജയിലിൽ കയറ്റി അറിയാലോ, പിന്നെ നീ ജീവിതത്തിൽ പുറലോകം പുറലോകം കാണാൻ പോകുന്നില്ല. പിന്നെ അനഘയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം നീയാണെന്നും ഞങ്ങൾക്കറിയാം. അപ്പോഴത്തേക്കും പെട്ടെന്ന് അഭി ചോദിക്കുകയാണ്, അനഘയുടെ അവസ്ഥയ്ക്ക് കാരണം എങ്ങനെയാ ഞാനാവുന്നത്? അവക്ക് പണ്ട് മുതലേ രോഗമുള്ളതല്ലേ? രോഗം ദേ മിണ്ടിപ്പോകരുത്, നീ ഒന്നിനെയും ന്യായീകരിക്കണ്ട. ഞങ്ങൾ പറയുന്നത് അതേപടി നീ അനുസരിച്ചാ മതി, അതേ ഉള്ളൂ ഇനി നിനക്ക് വഴി. അല്ലാതെ ഇനി വേറൊരു വഴിയും നിനക്കില്ല. എന്റെ ചേച്ചിയുടെ പറഞ്ഞു പറഞ്ഞു മനസ്സ് മാറ്റിച്ചു നീ. ഇനി എന്റെ ചേച്ചീനെ പറഞ്ഞു വല്ല മനസ്സും മാറ്റിക്കാൻ നിന്ന് കഴിഞ്ഞാല് നീയേ നീ വിവരം അറിയും. ചേച്ചി എന്തെങ്കിലും പറഞ്ഞ് നിന്റെ അടുത്ത് വരുമ്പം നീ അത് തിരുത്തി കൊടുക്കുക ചെയ്യേണ്ടത്. പിന്നെ അനഘേനെ നീ എന്തോ ചെയ്തിട്ടുണ്ട്. അനഘേനെ എന്തെങ്കിലും ചെയ്യാതെ അവളെ ഈ ഒരു സ്റ്റേജിൽ എത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞതാ. പിന്നെ കൂടുതൽ അന്വേഷണത്തിന് പോകാതിരിക്കുന്നത് അനന്തപുരി തറവാട്ടുകാർക്ക് തന്നെയാ നാണക്കേട്. അതുകൊണ്ട് മാത്രമാ അത് നിനക്ക് രക്ഷപ്പെടാനുള്ള മാർഗമായിട്ട് ഞങ്ങൾ തുറന്നു തന്നാണെന്ന് നീ ഒരിക്കലും കരുതണ്ട. പിന്നെ ചന്തുമോള്, അവളെ എന്റെയും ആദർശേട്ടന്റെയും കുഞ്ഞായിട്ട് തന്നെയാ വളരുന്നത്. പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും നീയാണ് അവളുടെ അച്ഛനെന്ന് പറയാൻ തോന്നിയാല് അത് ഞങ്ങൾ പറഞ്ഞിരിക്കും. അങ്ങനെ തോന്നിപ്പിക്കാതെ ഇരിക്കണമെങ്കിൽ നീ ഞങ്ങൾ പറയുന്നത് പോലെ ചെയ്ത് അനുസരിക്കാൻ നോക്കിക്കോ. അല്ലെങ്കിലേ പ്രശ്നം വഷളാകും അഭി. പിന്നെ നിന്റെ അമ്മേനെയും മുത്തശ്ശനെയും മുത്തശ്ശിനെയും എല്ലാവരെയും പറഞ്ഞ് നീ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും നീ ഓർത്തോണം. ആദർശേട്ടനെല്ലാം ത്യജിച്ച് എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ചേച്ചിക്ക് വേണ്ടി മാത്രമാണ്. ചേച്ചി എന്തെങ്കിലും ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ നീ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ. നീ പിന്നെ തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനി അങ്ങ് പോയിട്ടോ. അഭി ഇങ്ങനെ നിൽക്കുകയാണ്. അവക്ക് അഹങ്കാരം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൊണ്ട് വരുവാ. അവളുടെ അനിയത്തി പോലീസായ പിന്നിൽ അവക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാ. മറ്റുള്ളവരെ പേടിപ്പിക്കലും ജയിലിലടയ്ക്കലും നിർത്തി തരാടി നിന്റെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭി ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും അഭീനി കുരുങ്ങി പെട്ടു. ഇനിയിപ്പോ അഭീനെ കൂടുതൽ പെടുത്തുള്ളൂ നയന. നയനയ്ക്ക് ഇനിയിപ്പം നമ്മുടെ നന്ദു ഉള്ളത് കൊണ്ട് പേടിക്കാനൊന്നും ഇല്ല താനും. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവയാനി ഉണ്ടല്ലോ, ദേവയാനിയും ചന്തുമോളും കൂടി നേരെ അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അനാമികയെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞ് ഓർത്ത് തന്നെ കേട്ടോ ചെല്ലുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ ആണെങ്കിലും അനിയുടെ ജീവിതം തകരണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് അനാമികയെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവാ. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ആ ഒരു സത്യം നമ്മുടെ ദേവയാനി ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, തനിക്ക് പാലിൽ വിഷം കലർത്തി തന്നത് അനാമികയാണെന്നുള്ള സത്യം. അതിന് കാരണവുമുണ്ട്.
അവിടെ അനാമികയും രേവതിയും വേണുവും കൂടി ഈ ഒരു കാര്യം സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വേണു പറയുന്നുണ്ട്, മോളെ നീ ഏതായാലും അന്ന് കരള് കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നിനക്ക് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു. നീയാണ് അവളുടെ കരള് പോകാൻ കാരണക്കാരിയായവള്. നീ പാലിൽ വിഷം കലർത്തി ആ നവ്യക്ക് കൊടുക്കാനിരുന്നത് കൊണ്ടാണല്ലോ അത് മാറി അവള് വന്ന് കുടിച്ചത്. അതിന് നീയാണല്ലോ കാരണക്കാരി. അപ്പൊ പിന്നെ നിനക്ക് അന്ന് പ്രത്യുപകാരമായിട്ട് അല്ലെങ്കിൽ നീ അന്ന് നിനക്കന്ന് പശ്ചാത്താപമെങ്കിലും തോന്നിയിട്ട് ആ കരള് കൊടുത്തിരുന്നെങ്കിലേ ഇപ്പൊ എന്തേ നയനയുടെ സ്ഥാനത്ത് നീ ഉണ്ടായിരുന്നേനെ. അപ്പൊ നിനക്ക് അതിനും പറ്റത്തില്ല. നീ അവിടെയും സ്വാർത്ഥയായി, സ്വാർത്ഥ കളിച്ചു, സ്വാർത്ഥത കളിച്ചു. അതുകൊണ്ടല്ലേ നിനക്കിപ്പോ ഈ ഒരു അവസ്ഥ ഉണ്ടായത്. ഇനിയെങ്കിലും എങ്ങനെയെങ്കിലും അവിടെ കടിച്ചു തൂങ്ങി പിടിച്ച് കിടക്കാൻ നോക്ക്. അപ്പൊ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയായി പോയി. നമ്മുടെ അനാമികയെ കൂട്ടിക്കൊണ്ട് വരാൻ പോയ ദേവയാനിയാണേ ഇതൊക്കെ കേൾക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് ദേവയാനിക്ക് അറിയില്ല. ദേവയാനി അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. അപ്പൊ ചന്തുമോൾ അവിടെ ഉണ്ട്. അപ്പൊ ചന്തുമോള് പെട്ടെന്ന് എന്താ ആന്റി എന്താ ആന്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ വേഗം വാ നമുക്ക് വണ്ടിക്കകത്ത് കയറാന്ന് പറഞ്ഞ് തിരിച്ച് കുട്ടീനെയും കൂട്ടി വണ്ടിക്കകത്ത് കയറുകയാണ്. അവിടെയാണെങ്കിലോ നമ്മുടെ ദേവയാനിനെ കുറിച്ചും അനിയെക്കുറിച്ചും നന്ദുവിനെ കുറിച്ചും ഒക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം നമ്മുടെ ദേവയാനി കേൾക്കണുണ്ട്. മാത്രമല്ല നമ്മുടെ അനാമിക പറയുന്നുണ്ട്, അനി ഒരിക്കലും നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വന്ന് ജീവിക്കാൻ പാടില്ല, അങ്ങനെ ജീവിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അവൻ എന്നും ഇങ്ങനെ തന്നെ നിൽക്കണം, അവൻ എന്നും അവന്റെ ജീവിതം തൊലയണം ഇങ്ങനെ നിന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ദേവയാനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് തനിക്ക് വിഷം കലർത്തി തന്നത് അനാമികയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആരും തകർന്നു പോവില്ല. ആ ഒരു തകർച്ചയാണ് നമ്മുടെ ദേവയാനിക്ക് അവിടെ ഉണ്ടായത്. ദേവയാനി വാസുദേവ വണ്ടി എടുക്കാൻ പറഞ്ഞു ഡ്രൈവറോട്. അങ്ങനെ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോവുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയനി ആദർശിനെയാണ് കേട്ടോ. അപ്പൊ നയനി ആദർശൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, അമ്മ എന്തിനായിരിക്കും വിളിച്ചത്, ഇത്രയും പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞ എന്തിനായിരിക്കും എന്നൊക്കെയാണ്. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ ദേവയാനി നയനയും ആദർശിനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ, പെട്ടെന്ന് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇവർക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ, മൊത്തം ആകെപ്പാടെ പ്രശ്നങ്ങളാണല്ലോ ഇപ്പം അനന്തപുരി തറവാട്ടിൽ നടക്കുന്നത്. അപ്പം ആദർശ് പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇതെന്താ നയനെ, അനന്തപുരി തറവാട്ടിൽ ഇപ്പം പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, ഇനി അടുത്ത പുകിൽ എന്താണെന്ന് ആർക്കറിയാം. അമ്മ എന്തിന് ഇത്ര പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞ് പിടിവാശി പിടിക്കുന്നത്, തിരക്കൊക്കെയാണെന്ന് പറഞ്ഞിട്ടും അമ്മ പെട്ടെന്ന് ചെല്ലണമെന്നല്ലേ പറഞ്ഞത്. എന്തെങ്കിലും കാരണം കാണും ആദർശേട്ടാ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ, എന്തോ ഉണ്ട്, അല്ലാതെ അമ്മ വെറുതെ ഒന്നും വിളിക്കില്ല എന്നിങ്ങനെ നമ്മുടെ നയനയും പറയുന്നുണ്ട്. അപ്പൊ ആദർശ നയനയും കൂടെ ദേവയാനിയെ കാണാൻ വേണ്ടി അങ്ങ് പോവുകയാണേ. അങ്ങനെ ദേവയാനിയുടെ അടുത്ത് ചെന്നു. നയന ചോദിച്ചു, എന്താ അമ്മ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? അത് അത് പിന്നെ നിങ്ങൾ എന്നോട് പലതും മറച്ചു വെച്ചിട്ടുണ്ടല്ലേ ഉണ്ടല്ലേ, നിങ്ങൾ എന്തിനാ എന്നോട് ഇതെല്ലാം മറച്ചു വെച്ചത്? അപ്പൊ ആദർശ് പെട്ടെന്ന് ഞെട്ടിപ്പോ. ആദർശ്, എന്താ അമ്മ എന്ത് മറച്ചു വെച്ചെന്ന് അമ്മ ഈ പറയുന്നത്? ഉം നിങ്ങൾ പലതും മറച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെ രക്ഷിക്കാൻ വേണ്ടിയാ? നീ എന്റെ കൂട്ടത്തിലാണോ അതോ അനാമികയെ രക്ഷിക്കാനാണോ? അപ്പൊ പെട്ടെന്ന് നമ്മുടെ നയന ഒന്ന് പതറി. അപ്പോഴത്തേക്ക് നയനയോട് വീണ്ടും ദേവയാനി പറഞ്ഞു, എന്റെ കരളെന്ന് അടിച്ചു കളഞ്ഞത് അനാമികയാണല്ലേ, അനാമികയാണല്ലേ അന്ന് പാലിൽ വിഷം കലർത്തി തന്നത്. നിന്റെ ചേച്ചീനെ കൊല്ലാൻ നോക്കിയ സ്ഥാനത്ത് ഞാൻ പെട്ടു, അതല്ലേ ഉണ്ടായത്. അപ്പം ആകപ്പാടെ അങ്ങ് പെട്ടുപോയി കേട്ടോ നമ്മുടെ നയന. അപ്പൊ അത് പിന്നെ അമ്മേ അത് ഞാൻ പറയാത്തത്, അപ്പൊ നിനക്കൊക്കെ ഇത് അറിയായിരുന്നു, എന്നിട്ട് നീ ഇത് പറയാത്തത് എന്തുകൊണ്ടാ? നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല മോളെ? നീ ആരെയാ രക്ഷിക്കാൻ നോക്കുന്നത്? ആ വൃത്തികെട്ടവളെയോ? അവള് പിശാശ പിശാശ. അവളെ എങ്ങനെയെങ്കിലും അനന്തപുരി തറവാട്ടിൽ നിന്ന് ഒഴിവാക്കണം. പാവം എന്റെ അനി, അവളെയും അവനെയും ചിലപ്പോ അവള് കൊല്ലാൻ മടിക്കില്ല. ഉറക്കത്തിൽ കഴുത്ത് ഞെരിച്ചോ അല്ലെങ്കിൽ കെട്ടിത്തൂക്കിയോ അല്ലെങ്കിൽ വിഷം കലർത്തിയോ ഒക്കെയോ കൊല്ലും. അങ്ങനെ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് പോകും. അതുകൊണ്ടാ പറയുന്നത് എൻ്റെ അനിയുടെ ജീവിതം നശിക്കുന്നതിന് മുമ്പ് ആ പിശാചിനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. അല്ല അമ്മ ഈ പറയുന്നതൊക്കെ പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമാണോ? അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, മുത്തശ്ശനും മുത്തശ്ശി അതിന് സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ? എന്താണെങ്കിലും ഇത് ഇതിങ്ങനെ വെച്ച് പൊറപ്പിച്ചാൽ ശരിയാവില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ജീവിതങ്ങളിൽ പലരും തകരും മോളെ. നീ ഒരു കാര്യം ഓർക്കണം, നിന്റെ ചേച്ചിയുടെ കുഞ്ഞിപ്പം ജീവനോടെ ഉണ്ടായിരിക്കുന്നതല്ല ഉണ്ടാകേണ്ടതല്ലായിരുന്നു. അന്ന് ആ വിഷം നവ്യാണ് കഴിച്ചിരുന്നെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, ആ കുഞ്ഞ് ജനിക്കില്ലായിരുന്നു. വയറ്റിൽ വെച്ച് തന്നെ ആ കുഞ്ഞ് മരിച്ചു പോയേനെ. അവളൊരു കൊലപാതകിയാണ്, കൊലപാതകളെ കൊല കൊലപാതകി. അവളെ ജയിലിലടക്കിയാ ചെയ്യേണ്ടത്. ഇതുപോലെ കൊലക്കുറ്റത്തിന് കൊലക്കുറ്റം ചെയ്തിട്ട് നടക്കുന്ന ഒരുത്തിയെ എങ്ങനെ വിശ്വസിച്ച് അനന്തപുരി തറവാട്ടിൽ നിർത്തുന്ന നിങ്ങൾ ഈ പറയുന്നത്? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അമ്മയൊന്ന് സമാധാനപ്പെട്, സത്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിരുന്നു, ഞങ്ങൾക്കറിയാം അനാമിക എങ്ങനെയുള്ളവളാണെന്നൊക്കെ, എല്ലാ ഡീറ്റെയിൽസും അറിയാം. പക്ഷേ ഇപ്പം നമുക്ക് എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാ. അതുകൂടി നമ്മൾ ഓർക്കണം. നമ്മുടെ അനിയുടെ ജീവിതവും അതുപോലെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ജീവിതവും ഓർക്കണം. മുത്തച്ഛൻ്റെ കാര്യം അറിയാലോ, രോഗത്തിനോട് മല്ലടിച്ചോണ്ടിരിക്കുമ്പം ഈ വക പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ മുത്തച്ഛൻ്റെ അവസ്ഥ എന്തായി തീരുന്നൊന്നും അറിയാൻ പറ്റില്ല. നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നൊരു തീരുമാനം എടുക്കാം ഇതിന്. അല്ലാതെ പെട്ടെന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. അനാമികയെ വിളിക്കാൻ പോയിട്ട് എന്തായി, അമ്മ കൂട്ടിക്കൊണ്ട് വന്നില്ലേ? അവളെ ഇനി ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരാനോ? എന്റെ പട്ടി പോവും അവളെ വിളിക്കാനായിട്ട്. ഒരിക്കലും ഇനി ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നേ അനന്തപുരി തറവാട്ടിലെ മരുമകളായിട്ട് അവളെ സുഖിക്കണ്ട, അനിയുടെ ഭാര്യയായിട്ട് അവളെ സുഖിക്കണ്ട. അവര് വർത്താനം പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ പോയതാ മോനെ കൂട്ടിക്കൊണ്ട് വരാൻ. പക്ഷെ അവിടെ ചെന്നപ്പോഴാ എല്ലാം ഞാൻ അറിഞ്ഞത്. സത്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ അറിഞ്ഞെന്റെ ചങ്ക് തകർന്നു പോയി. ഇനി വേണ്ട, ഇനി ഞാൻ അവളെ അവളുടെ മുഖത്ത് പോലും എനിക്ക് നോക്കാൻ പറ്റില്ല, ഞാൻ അതുപോലെ വെറുത്തുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഷമിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞ, അമ്മ ഒരു കാര്യം ചെയ്യാ, വിഷമിക്കാതെ വീട്ടിലേക്ക് ചെല്ല്, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം. പറഞ്ഞല്ലോ, എല്ലാവരോടും പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ഇതിനുണ്ടാക്കാം, സൊല്യൂഷൻ ഉണ്ടാക്കാലോ. അതുകൊണ്ട് അമ്മ സമാധാനമായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനിയെ പറഞ്ഞു വിടാം. അങ്ങനെ ആദർശ് പറയാ, സത്യങ്ങളൊക്കെ ഓരോന്നായിട്ട് എല്ലാവരും അറിയുവാണല്ലോ നയന, ഇതിന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഇത് തുടങ്ങിയിട്ട് ഒത്തിരി ആയതാ. ഇനിയിപ്പോ സത്യങ്ങൾ മൂടി വെക്കുന്നതിനൊരു പരിധിയുണ്ട്. പാവം അനി, അവനിതൊന്നും അറിയുന്നുമില്ല. അവനിതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാല് അവന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? എനിക്കറിയാം ആദർശേട്ടാ, എനിക്കറിയാം, എല്ലാം അറിയാം. പാവം അനി, അവൻ ഒരുപാട് ഇപ്പൊ സഹിക്കുന്നുണ്ട്. അതിന്റെ കൂടെ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ താങ്ങുമൊന്നും അറിയില്ല.
ഇരു ചെവി അറിയാതെ പ്രശ്നങ്ങളൊക്കെ ഒതുക്കി തീർക്കുക ചെയ്യേണ്ടത്. അനാമിക തൽക്കാലം അനന്തപുരി തറവാട്ടിൽ നിൽക്കട്ടെ, നമുക്കിതിനൊരു വഴി ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നയനയും ആദർശം നിൽക്കുകയാണ് കേട്ടോ. പിന്നെ മാത്രമല്ല സത്യങ്ങളൊക്കെ ഇനി അമ്മ അറിയുകയും ചെയ്തു, ഇനി ഒന്നും മൂടി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അവര് ആ ഒരു ലെവലിൽ ഇനി ചിന്തിക്കുകയാണ്, എങ്ങനെയും അനാമികയെ ഒഴിവാക്കാൻ നോക്കണം. അനാമികയായിട്ട് അവിടെ തുടർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് നയനയ്ക്കും ആദർശനും നന്നായിട്ട് അറിയാം. അപ്പൊ ഈ ഒരു സീൻ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ദേവയാനി അനന്തപുരി തറവാട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും അവിടെ ജാനകി നിൽക്കുകയാണ്. അപ്പം ജാനകി ചോദിച്ചു, എന്തി എന്റെ മരുമകളെ, എന്റെ മരുമകളെ കൂട്ടിക്കൊണ്ട് പോ വരാൻ വേണ്ടിയല്ലേ ഏടത്തി പോയത്, എന്നിട്ട് അവളെ കൊണ്ടുവന്നില്ലേ? ഉം അവളെ കൂട്ടിക്കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതെന്താ ഏടത്തിനെ കൊണ്ട് പറ്റാത്തത്? ഏടത്തിയുടെ മരുമകൾ ഇവിടുന്ന് പിണങ്ങിപ്പോയപ്പം ഏടത്തിയല്ലേ കൂട്ടിക്കൊണ്ട് വന്നത്, അപ്പം പിന്നെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലോ. ഉം എന്നിട്ട് എന്റെ മരുമകൾ ഇവിടുന്ന് പോയപ്പം ആർക്കും കൂട്ടിക്കൊണ്ട് വരാൻ പറ്റില്ല. ഇത് എവിടത്തെ ന്യായം ഏടത്തി? ഉം ഇത് ന്യായമുണ്ടെന്ന് നീ കൂട്ടിക്കോ ജാനകി, എന്നെ കൊണ്ട് പറ്റില്ല നിന്റെ മരുമകളെ കൂട്ടിക്കൊണ്ടുവരാൻ. നയനി ഇവിടുന്ന് പിണങ്ങി പോകുമ്പോൾ ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്റെ കരള് പോയപ്പോൾ എനിക്ക് കരള് തന്നത് ആരാ? എന്റെ മരുമകളാണ്. അത് മതിയല്ലോ എനിക്ക് അവളോടെല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും. പക്ഷേ ഈ പറയുന്ന അനാമിക എന്താണ് ചെയ്തിരിക്കുന്നത് ഈ കുടുംബത്തിന് വേണ്ടി? അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, എനിക്കറിയാം, ഉം അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ അനാമികനെ കണ്ണിന് കണ്ടുകൂടാന്ന്. ഹ ഒരുത്തി കയറി വന്ന അവളുടെ പുറകെയല്ലേ എല്ലാവരും, എങ്ങനെ പിന്നെ അനാമികനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ ചിന്തിക്കാൻ കഴിയും? എനിക്കറിയാം, എന്റെ മരുമകളെ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നോളാം, അവളെ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരും. എനിക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ ഏടത്തിനെ പോലെ, ആ ജീവിതം തകരുന്നത് കാണാനേ എനിക്ക് പറ്റില്ല. അപ്പൊ മനസ്സിൽ നമ്മുടെ ദേവയാനി വിചാരിക്കുകയാണ്, നീ കൂട്ടിക്കൊണ്ട് വന്നാലാ അവന്റെ ജീവിതം തകരാൻ പോകുന്നത്. ഒന്നും അറിയാതെ നീ അനാമികയുടെ താളത്തിന് തുള്ളു ജാനകി, നിന്റെ മോന്റെ ജീവിതം തന്നെയാ നശിക്കാൻ പോകുന്നതെന്ന് എന്നെ മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങ് പോവാ. അപ്പോഴത്തേക്കും നമ്മുടെ ഉം ജാനകി എന്ത് ചെയ്തു, അനാമികേനെ കൂട്ടിക്കൊണ്ട് വരാനും അങ്ങ് പോയിട്ടോ. ഈ സമയം പിന്നെ കാണിക്കുന്നത് മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് ദേവയാനി ചെല്ലുക. അപ്പൊ തന്നെ നമ്മുടെ ദേവയാനിയോട് മുത്തച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ അനാമികയെ നീ കൂട്ടിക്കൊണ്ട് വന്നില്ലേ മോളെ? ഉം അവളെ കൂട്ടിക്കൊണ്ട് ഞാൻ വന്നില്ല അച്ഛാ. അതെന്താ നീ കൂട്ടിക്കൊണ്ട് വരാത്തത്? ശോ, മോശമായി പോയില്ലേ, മോള് പോയി കൂട്ടിക്കൊണ്ട് വരത്തില്ലായിരുന്നോ? നീയല്ലേ ഈ വീട്ടിലെ കാർന്നവത്തി ഇപ്പോഴത്തെ, അപ്പൊ പിന്നെ നീ തന്നെയായിരുന്നു പോയി വിളിച്ചോണ്ട് വരേണ്ടത്. ഉം എനിക്ക് വിളിച്ചോണ്ട് വരാൻ തോന്നിയില്ല, ഞാനൊട്ട് ഇനി വിളിച്ചോണ്ട് വരത്തുമില്ല. അനിയുടെ ജീവിതം അത് എവിടെ എത്തിത്തീരുന്നൊന്നും എനിക്കറിയില്ല. എന്താ പ്രശ്നം അനിയുടെ ജീവിതത്തിന്? ഒരു പ്രശ്നവുമില്ലല്ലോ. അല്ല, നീ എന്താ മോളെ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല. എന്തോ പ്രശ്നം നിനക്ക് പറ്റിയിട്ടുണ്ടല്ലോ. അല്ല, നീ ഇവിടുന്ന് അനാമികയെ കൂട്ടിക്കൊണ്ട് വരാൻ പോയതല്ലായിരുന്നോ? പിന്നെ എന്തുകൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നില്ല? മോളെ പോട്ടെ, അവളൊരു കൊച്ചു പെണ്ണല്ലേ, അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്കങ്ങ് ക്ഷമിച്ചേക്കാം. ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളൊക്കെയല്ലേ അവള് ചെയ്തിട്ടുള്ളൂ. പിന്നെ വേണുവും രേവതിയും പല കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അവർ പൈസ ഇല്ലാത്തവരാണെങ്കിലും പോട്ടെ, സാരമില്ല. ഏതായാലും അനി വിവാഹം കഴിച്ച പെണ്ണല്ലേ അനാമിക. അവള് അവളുടെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് കേട്ടു, കുറച്ച് തെറ്റുകളൊക്കെ ചെയ്തു പോയി, ഏ കള്ളങ്ങളൊക്കെ പറഞ്ഞു. ആ നെക്ലേസ് ഒക്കെ എടുത്തത് അവരൊക്കെ ആയിരിക്കാം. പക്ഷെ അതെല്ലാം നമുക്ക് ശ്രമിക്കണം, സഹിക്കണം, പൊറുക്കണം. കാരണം ജീവിതമല്ലേ, ജീവിതം ഒന്നേ ഉള്ളൂ, അത് തൊലച്ച് കളയരുത്. പിന്നെ അനിക്ക് ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവരെ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും ഒന്നിപ്പിച്ച് കൊണ്ടുപോകേണ്ടത് ദേ ദേവയാനി നീ തന്നെയാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും ഒരിക്കലും നടക്കില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അത് അതൊരിക്കലും നടക്കില്ല അച്ഛാ. അതെന്താ നീ അങ്ങനെ പറയുന്നത്? ഒന്നുമില്ല, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. പല കള്ളങ്ങളും പറഞ്ഞ് വേണുവും രേവതിയും അവളെ പല കള്ളങ്ങളും പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അവരുടെ അതേപടി സ്വഭാവം അവക്കുള്ളത്. അവള് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് അവക്ക് തന്നെ അറിയത്തില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് പേരുദോഷം കേൾക്കുന്ന ഒന്നും നമുക്ക് വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോവുക. ഏതായാലും ഒന്നും മനസ്സിലാവുന്നില്ല മുത്തച്ഛനും മുത്തശ്ശിക്കും. ഇവരോടൊന്നും കാര്യമായിട്ട് പറയുന്നുമില്ല നമ്മുടെ ദേവയാനി. അങ്ങനെ എടുത്തു പിടിച്ച് പറയാൻ പറ്റിയ കാര്യങ്ങളും അല്ലല്ലോ. ഏതായാലും ഈ ഒരു സീനൊക്കെയാണ് ഇന്നത്തെ ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത്. ഇനിയിപ്പോ ഏതായാലും നമ്മുടെ ജാനകി അനാമികയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരും. വന്നു കഴിയുമ്പം ദേവയാനിയുടെ മനസ്സിലൊരു ഒരു ലേശം ലെവലേശം സ്നേഹം പോലും കാണില്ല. മാത്രമല്ല നമ്മുടെ അനാമികയ്ക്ക് എന്തൊക്കെ ഉപദ്രവം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇനി ദേവയാനി ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതിനോടൊപ്പം അഭിയുടെ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നയന. അഭിയുടെ അഴിഞ്ഞാട്ടവും ഉടനെ തന്നെ അവസാനിക്കും. സത്യങ്ങളൊക്കെ ഉടനെ തന്നെ നവ്യ അറിയുകയും ചെയ്യും. അപ്പം കാത്തിരുന്ന് തന്നെ കാണാമേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മള് ഇതിനു മുമ്പ് രേവതിയുടെയും സച്ചിയുടെയും കഥ, ഇന്നത്തെ കഥ ഫുൾ വിശേഷം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത് റിയൽ സ്റ്റോറിക്കകത്താണ്. അതിനകത്ത് നമ്മുടെ അലീനയുടെ ഇന്നത്തെ ഫുൾ വിശേഷം ഇട്ടേക്കാം. പിന്നെ നമ്മൾ പ്രമോ വിശേഷം ഓൾറെഡി ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഫുൾ വിശേഷം ഏതായാലും ഞാനൊരു ഒമ്പത് മണിയോടൊക്കെ കൂടി തന്നെ അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ലൈക്കിലൂടെയും കമന്റിലൂടെയും അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറയുന്ന പുതിയ ഓപ്ഷൻ ഉണ്ട്, അതിലൂടെയൊക്കെ നമുക്ക് തരാട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ ഒന്നേ കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് പോവുക കേട്ടോ എല്ലാ വീഡിയോസും. കാരണം റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ കയറി പോകുന്ന ഈ ലൈക്കിലൂടെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സഹായം ആണ് നമുക്ക് നമുക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സഹായമാണ് കേട്ടോ ഒരു ലൈക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പോയേക്കാം, സമയം ഒത്തിരി താമസിച്ചു. ഇനിയിപ്പോൾ അടുക്കളയിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, മക്കളെയൊക്കെ സ്കൂളിലൊക്കെ വിടണം. അപ്പൊ നമുക്ക് റിയൽ സ്റ്റോറിയിൽ കാണാം അലീനയുടെ കഥയായിട്ട്. അപ്പൊ ടാറ്റാ, ബൈ ബൈ.